Renusudhi Bigbossൽ കളിക്കുന്നത് ഫേക്കല്ല. ഫേക്കായിട്ട് രേണുസുധിനെ ചൊറിയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ അല്പം മുമ്പ് നടന്ന രേണു കരഞ്ഞ ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നോമിനേഷന്റെ ഇന്നത്തെ അത് കഴിഞ്ഞ ശേഷം ലിവിങ് ഏരിയയിൽ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് രേണുസുധിക്ക് തലവേദന വന്നപ്പോൾ അതൊന്ന് കിടക്കുക എന്ന് പറഞ്ഞതാണ് ഈ ഒരു ഇതിനൊരു തുടക്കം ഉണ്ടായത്. അതിൽ അത് കള്ളം പറയാമെന്നും പറഞ്ഞിട്ട് അപ്പാനി ശരത്തും നമ്മുടെ അഭിശ്രീ എല്ലാം കൂടി അതിനെ ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ വാക്തർക്കായി. അപ്പോൾ രേണുസുധിനെ ചുമ്മാ വന്ന് കയറി ചോറിഞ്ഞപ്പോൾ രേണുസുധിയും വിട്ടുകൊടുത്തില്ല, ചടപടാന്ന് അങ്ങോട്ട് തിരിച്ചടിച്ചു. പ്രഷറാണ്ട് കയറി തന്നെ പറയാം. അവരെ ഭാഗത്തുനിന്ന് അവർ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്തു. കാരണം വെറുതെ ഒരാൾക്ക് തലവേദന ഇല്ലയെന്ന് എന്തിനു പറയേണ്ട ആവശ്യം? അവർക്ക് തലവേദന ഉള്ളതുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ അതിനൊക്കെ ഇപ്പം ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളൊന്ന് പറഞ്ഞേ, ഉണ്ടോ? അപ്പോൾ ചുമ്മാ വന്നിട്ട് ഇവർ രേണു സുധിനെ തന്നെ ചൊറിഞ്ഞാലേ ഇവർക്ക് കണ്ടന്റ് പുറത്തേക്ക് പോവുള്ളൂ. അറിയാലോ, ഇവരൊക്കെ പുറത്തുനിന്ന് കളി കണ്ട് വന്നുള്ളിൽ കയറിയ ആൾക്കാരല്ലേ. അപ്പോൾ ഇതൊക്കെ രേണുസുധി പക്ഷേ ജെനുവിനായിട്ട് തന്നെയാണ് അവിടെ കളിക്കുന്നത്. രേണുസുധി അവിടെ കയറിയിട്ട് ആരോടും ഒരു അലമ്പിനോ കാര്യങ്ങളോ പോവാതെ അവർ അവരെ ജോലിയും കാര്യങ്ങളും അവരുടെ ഡ്യൂട്ടിയായിട്ട് എന്തൊക്കെ ഉണ്ടോ വെച്ചാൽ ചെറിയ രീതിയിലാണെങ്കിലും ടാസ്കിൽ പങ്കെടുക്കലും മറ്റുള്ള ആളുകളായിട്ട് മിങ്കിൾ ചെയ്യലൊക്കെ ആണെങ്കിൽ ഒരു പരിധി വിട്ടിട്ട് അവരെ ഒന്നിനും നിൽക്കുന്നില്ല. ചിലപ്പോൾ വെറുതെ പോയിട്ട് ആരോടും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പറയാനൊന്നും പോവാതെ ഒതുങ്ങായിരിക്കും. പക്ഷെ ആ ഒതുങ്ങിയിട്ട് അതിന് ഡിപ്രഷൻ കൊണ്ടാണോ ഇനി എന്തുകൊണ്ടാണോ എനിക്കറിയില്ല, തലവേദന വന്നപ്പോൾ അതൊന്ന് ഒതുങ്ങാൻ നിന്നപ്പോൾ അതിനും സമ്മതിക്കാതെ അതിനെ കയറിയിട്ട് മേയാൻ വേണ്ടി ശ്രമിച്ചു. അവസാനം ഇപ്പം മെഡിക്കലിനൊക്കെ ഇവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പം നടന്നിട്ടുള്ള കാര്യം. എന്തായാലും രേണുസുധി നല്ലൊരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും തോന്നുന്നുണ്ട്. പിന്നെ അവർക്ക് ആദ്യം മുന്നേ എനിക്ക് തോന്നുന്നത് വല്ലപ്പോഴൊക്കെ ഈ തലവേദനകൾ ഉണ്ടോ എന്നും എനിക്കറിയില്ല കേട്ടോ, ഉണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഏതായാലും വലിയ വലിയ അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് രേണുസുധി അവിടെ പിടിച്ച് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവരോട് നിങ്ങളെ പ്രാർത്ഥന രേണുസുധിന് ഉണ്ടാവുക. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാ വെച്ചാൽ അവരെ സപ്പോർട്ട് ചെയ്യുക. ജെനുവിനായിട്ടുള്ള ആളുകളെ മാത്രം നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളൂ കേട്ടോ. രേണുസുധി ഒരിക്കലും ഫേക്കാണെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക. നടന്ന കാര്യങ്ങൾ ഇതാണ്, ഇവർ കയറി ചൊറിഞ്ഞതാണ്. വയ്യാത്തൊരാളെ പിന്നെ വയ്യാന്ന് തന്നെയല്ലേ പറയേണ്ടത്, അല്ലേ? അപ്പോൾ എല്ലാത്തിനും ഓരോ കുറ്റങ്ങൾ കണ്ടെത്തുക. അപ്പോൾ അതിന് ഉള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അതിന് ചോദിക്കുക, നീ കള്ളം പറഞ്ഞാണെന്നൊക്കെയാണ് അപ്പാനി ശരത്തൊക്കെ പറയുന്നത്. അപ്പം അതൊക്കെ മോശമല്ലേടേ? അപ്പോൾ എന്തായാലും ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ഇന്ന് തുടങ്ങുന്നുള്ളൂ, ഇന്നും ഇന്നലൊക്കെ ആയിട്ട്. ഇപ്പം തന്നെ തുടങ്ങി അടി കച്ചറ ജഗ പുക എന്താ പറങ്ങളോട് ലൈവിൽ നടക്കുന്നതാണ്. നിങ്ങൾക്ക് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ കാണാം ബാക്കി വിവരങ്ങൾ. അപ്പോൾ രേണുസുധിനെ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക, സത്യം എല്ലാവരും അറിയുക. ജെനുവിനാണെങ്കിൽ ആരാണെങ്കിലും സപ്പോർട്ട് ചെയ്യണം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. എനിക്ക് എൻ്റെ കാഴ്ചയിൽ ഞാൻ കാണുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് എൻ്റെ ശൈലിയിൽ ഞാൻ പറയും. എനിക്ക് ഒരുപാട് ആധികാരികമായി പറയാനറിയില്ലെങ്കിലും എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. അത് ഏത് കണ്ടസ്റ്റൻ്റ് ആണെങ്കിലും ഇവിടെ ആരെ പക്ഷം നിന്നിട്ടല്ല സംസാരിക്കുന്നത്. ഓക്കെ.